പല ആൾക്കാരും ചോദിച്ചിട്ടുള്ള ഒരു കമൻറ്റിനുള്ള ഉത്തരം ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. 3 കോഴിമുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് പാലും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കയോ വാനില എസൻസോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ദാ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മളിത് അരിച്ചൊഴിച്ച് കൊടുക്കുക. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് എവിടുന്നാണ് ഈ ഒരു പാത്രം, പ്രത്യേകിച്ച് ഈ എയർ ഫ്രയറിൽ ഉപയോഗിക്കുന്ന ഒരു പാത്രം. അതിലേക്ക് നമ്മൾ കുറച്ച് ബ്രെഡും കൂടി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ എവിടെയല്ല, നമ്മുടെ നിക്ഷാനിൽ പോയിട്ടുണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ഉപയോഗിക്കുന്ന പാത്രത്തിന്റെ ഒരുപാട് കോമ്പോസിറ്റ് അവൈലബിൾ ആണ്. പല രീതിയിലുള്ള ബാർബിക്യൂ ചെയ്യുന്ന പല ഐറ്റംസും ഒരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വേഗം പോവുക, നിക്ഷാനിലേക്ക് പോയിട്ട് ഈ ഒരു പാത്രം പർച്ചേസ് ചെയ്യുക. ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ബേക്ക് ചെയ്ത ശേഷം പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 160 ഡിഗ്രിയിൽ 4 മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇനി പാത്രം എവിടെയാണെന്ന് ആരും ചോദിക്കേണ്ട, വേഗം പോവുക നിക്ഷാനിലേക്ക്.